Hi hello welcome back. We are love two point സീറോയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും
എന്റെ പൊന്നെ പൊളിച്ചു.
എല്ലാം ഉണ്ട് കേട്ടോ കോറസ് ആക്കാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളെല്ലാവരും ഒരുങ്ങി കെട്ടി നിൽക്കുന്ന എവിടെ പോവാനാമേ?
നമ്മുടെ അമ്പലത്തിൽ ഇന്ന് ഉത്സവ ഉത്സവമല്ലാത്ത വിളക്ക് വിളക്ക് ഉത്സവത്തിന്റെ തന്നെ ഉത്സവം പോലെ പോലൊക്കെയാണ്.
ഇളക്കാണ് ഉത്സവം മുണക്ക് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ച് ഉത്സവം മുണക്ക് തന്നെയാണ്.
പക്ഷെ ഇവിടെയൊക്കെ ദേ ഇതിൽ പോവാൻ പറ്റുന്നതായിരുന്നു, മഴയും കാറ്റും ഒക്കെ പാടെ
എല്ലാവരും ഉണ്ടാവും.
ആ ഇന്ന് നല്ല മഴയും മഴക്കാരും ഒക്കെ ആയിരുന്നു.
വന്നിട്ട്. ഉം പക്ഷെ കഴിഞ്ഞ കൊല്ലം ഒരു മഴ ഉണ്ടായില്ലേ, അത് കഴിഞ്ഞ പിന്നെ നമ്മൾ
ഇടയ്ക്ക്.
ആ, കഴിഞ്ഞ മഴയുണ്ടായി.
പോയത്.
ആ ആദ്യം അതെ അതെ
വിച്ചു അമ്മ ആദ്യം പോയി വന്നു, അത് കഴിഞ്ഞപ്പോ ഞാനും അച്ഛനും കൂടി പോയത്. അപ്പൊ അങ്ങനെ പോയി വന്നായിരുന്നാണ്. ഇപ്പൊ ഒരാളെ ഞങ്ങക്ക് മിസ് ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ എനിക്ക് പോണം തന്നെയില്ല സത്യം പറഞ്ഞാ.
വിച്ചുവിനെ
എന്നാലും ഞാൻ ഈറ്റങ്ങളെയൊക്കെ കൊണ്ട് പോണ്ടേ, അത് കാരണം കൊണ്ട്. അപ്പൊ അമ്മ എങ്ങനെയായാലും പോയിട്ട് വീഡിയോ ഇടണം വീഡിയോ ഇടണം എന്ന് പറഞ്ഞും കൊണ്ട് പറയണ അച്ഛനും കൂട്ടി തത്തമ്മനെയൊക്കെ കൂട്ടി വീഡിയോ ഇട് വീഡിയോ എന്നൊക്കെ
ആ വിച്ചുവിനെ കാണണം, എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുന്നത് അമ്പലത്തിൽ പോകുന്നൊക്കെ വിച്ചുവിനെ കാണണം.
കാണണമെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കും.
എന്നിട്ട് ഇട്ടിട്ട് പോകുന്ന എല്ലാരും സാരിയൊക്കെ കൊടുത്തിട്ട് പോകണെന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു കേട്ടോ. സമയം കിട്ടിയില്ല,
അതെ,
സത്യം സത്യം പറഞ്ഞ സാരി ഉടുക്കാനേ അറിയാൻ പാടില്ല.
ആ സമയം കിട്ടിയില്ല ഗൈസ്.
ഇനി പെണ്ണുങ്ങളൊക്കെ ഒരു ബ്യൂട്ടീഷ്യൻ കോഴ്സിന് പഠിപ്പിക്കാൻ പോവാ. അപ്പൊ ഉടുക്കാനൊക്കെ പഠിക്കോ പഠിച്ചോളൂ.
അതെ, അപ്പൊ എല്ലാം പഠിക്കട്ടല്ലേ.
കിടാങ്ങൾക്ക് കിടാങ്ങളിപ്പൊ നാലോ പത്തോ കൊല്ലം കൂടി കഴിഞ്ഞ് പെണ്ണ് കൊടുക്കാറായി. ഇത് സാരി ഉടുക്കാറിയില്ല അവർക്ക്.
അതെ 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 അതെ.
അപ്പൊ ആരും തന്നെ ഒന്നും ഒക്കെ നമ്മ പഠിക്കണം.
അപ്പൊ നമ്മള് പോവാണ് ഇനി.
ഒരു പ്രാവശ്യമൊക്കെ ചീത്തയാവും, ഒരു പ്രാവശ്യം നന്നാവും.
അതെ, അയ്യ സമയം കിട്ടണ്ട കേട്ടോ. അപ്പൊ എന്തായാലും വിച്ചു ചെലപ്പോ ചോദിക്കും.
അത് നമ്മളിതൊന്നും പ്ലാൻ ചെയ്തല്ലോ, ഒക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഓടി പോണതാണ്
ഉം അതെ,
ഇത് തന്നെ ഒരു അഞ്ചു മിനിറ്റില്
നമ്മള്.
ഒരുങ്ങി പെറുക്കി ചെയ്തതാ.
ചെയ്തെടുത്ത ഒരു ഒരുങ്ങിയതാ. ഇവരെ
അതെ അതെ അതെ.
പിന്നെ എല്ലാവരും ചോദിക്കണ്ടിട്ട് ആ തത്തമ്മയ്ക്ക് എന്താ ക്ഷീണമെന്ന് ഞാൻ കമന്റിൽ കുറെ കണ്ടായിരുന്നു.
തന്നെ ഒരുക്കാൻ സമയം.
ആ എന്തെങ്കിലും അസുഖാണെന്നൊക്കെ ചെയ്യും.
അപ്പൊ
ഏ എനിക്കൊരു അസുഖമില്ലടാ.
ഒരസുഖമില്ല, ഭക്ഷണം കഴിക്കില്ല, അത് തന്നെ ഡയറ്റാണ്
ഭക്ഷണം കഴിക്കില്ല എന്നല്ല, ഞാൻ നല്ലോണം ഭക്ഷണം കഴിക്കണ്ട്.
അതന്നെ അസുഖം.
എന്റെ ദേഹത്ത് കാണില്ല, എന്താന്ന് എനിക്കറിയില്ല.
ആ ഡ്യൂട്ടിയുടെ അത് നഴ്സുമാര് പൊതുവെ അങ്ങനെയാണ്, ക്ഷീണമായിരിക്കും.
ഡയറ്റ്. അല്ല, നമ്മുടെ ഉച്ചക്കൊക്കെ ഉം തിന്നണില്ലല്ലോ കറക്റ്റ് ടൈമുകളിലൊന്നല്ലല്ലോ പരിപാടി.
ആ അതെ അതെ.
പിന്നെ
ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു നഴ്സിനെ സംബന്ധിച്ചിടത്തോളം പല ടൈമിലല്ലേ, നമുക്ക് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യുമല്ല,
അതെ അതെ, ഞാനിപ്പോ ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് എപ്പോഴാണ് നമുക്ക് കേസ് വരണേന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പൊ നമ്മള് പോവാൻ വില്ലിങ് ആയിരിക്കണം.
അതെ,
അപ്പൊ അച്ഛൻ എന്നിട്ട് പറയണേ മോനോട്,
എന്നിട്ടാ പറയണേ?
അച്ഛൻ മുടിയും താടിയൊക്കെ വളർത്തി.
അച്ഛ അച്ഛന് ഭയങ്കര വിഷമാണ് വിഷ്ണു ഇല്ലാത്ത കാരണം കൊണ്ട്.
ആ, മാസില് താടിയും തലയൊക്കെ വെട്ടി തരുന്നത് വിഷ്ണുവാണ്.
എല്ലാ ഉത്തരവാദിത്തം അച്ഛന്റെ തലേ കൂടെ അല്ലേ.
അതെ
അപ്പൊ അതില്ല, അതിന്റെ പേരിൽ താടിയും മുടിയൊക്കെ ഇത്തിരി ഒന്ന് വലുതായി.
ഞങ്ങക്ക് ഭയങ്കര മിസ് മിസ്സിങ് ആണ്.
ഇനി സ്വന്തമായിട്ട് ചെയ്യേണ്ടി വരും.
പക്ഷെ അത് പറയുമ്പോ ആൾക്കാർ ചീത്തറിയാം. എന്നാലും എന്നാലും പറയണ അത് ആരുടെ പറയാൻ പറ്റാത്തൊരു ദുഃഖം തന്നെയാണ്.
ആ. അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ നമ്മ അതെ ചെയ്ത് അവര് നന്നായാ മതി.
അതെ, നന്നാകട്ടെ. കൊറേ സ്വപ്നങ്ങളുണ്ട്, ഞാൻ അത് ബാക്കിയാക്കി വെച്ചേക്കണത്, അതും കൂടി നടക്കണം.
അതെ അതെ
അതെ,
ആ അപ്പൊ നമ്മളെല്ലാം കുറച്ച് സഹിക്കേണ്ട വിഷമിക്കേണ്ടതായിട്ടൊക്കെ വരും.
അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോണം അല്ലേ.
അതെ.
ആ തന്നെ.
അപ്പൊ യാത്രയില്ല, നമുക്ക് നേരെ അമ്പലത്തിലോട്ട് പോവാം.
ആ, ശരി ശരി.
Okay. Hello guys, hello ഗൈസിന്റെ മുഖത്ത് പൗഡർ തൊട്ട് കളഞ്ഞിട്ടില്ലല്ലോ.
Hello guys.
അതെന്തിട്ടാ? ഹലോ ഗൈസ്, Hello guys, പൗഡറാ.
Hello guys.
അപ്പൊ ഞങ്ങള് വേണ്ട വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണ കേട്ടോ. മൂന്ന് പേരും മിന്നിക്കാണല്ലോ.
ആ ഞങ്ങൾ പിറ്റേ ദിവസം അവന്റെ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട്.
നല്ല കറക്കാൻ പറ്റും നോക്കിയേ.
ഇത്രയും ദിവസം നിന്നോട്ടെ.
നാളെ ചേച്ചി പോകുന്നുണ്ട് തീരുമാനങ്ങളാട്ടോ പറഞ്ഞു. അപ്പൊ ചേച്ചി ചോദിക്കും അതെങ്ങനെ ശരിയാവും, മറ്റന്നാ കൊച്ചിന്റെ ബർത്ത്ഡേ ആയിട്ട് നമ്മള് ബർത്ത്ഡേ ആഘോഷിക്കാണ്ട് ഞാൻ പോയി എങ്ങനെ ശരിയാവും എന്നൊക്കെ. നിങ്ങൾ നടന്ന് എന്നെ നോക്കിക്കണ്ട, ഞാൻ പുറകെ ഇങ്ങനെ ഉണ്ടാവും, ഞാൻ എന്റെ ക്യാമറയും.
ബാ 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 ബാ.
ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഫോൺ കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞാട്ടോ. അപ്പൊ വിച്ചു എന്നോട് അയ്യോ പിന്നെ ഞാൻ എങ്ങനെ അമ്പലത്തിലെ വിളക്ക് കാണും, ഫോൺ കൊണ്ടോക്കോ എന്ന്. എനിക്ക് ഞാൻ
ഇവിടെ അങ്ങനത്തെ സുഖം നമുക്ക് ഒരാളും കൂടെ മിസ്സിങ് ഉള്ളൂ. എല്ലാവരും കൂടി പോകുമ്പോ അതിന്റെ ഒരു വൈബ് വേറെ.
ആ അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ സാധാരണ ഉത്സവങ്ങൾക്കാണ് ഇങ്ങനെ പോവാറുള്ളത്.
അതന്നെ.
എല്ലാവരും രാത്രി ഇങ്ങനെ ടോർച്ചൊക്കെ കത്തിച്ച് വർത്താനമൊക്കെ പറഞ്ഞ്.
ഞാനച്ഛനും പോക്കില്ല. ഇവരിപ്പോ ഇവരാണ് പോക്ക്, അമ്മ വിച്ചു.
ആ ഞാനും വിച്ചും എവിടെയൊക്കെ ചെണ്ടമേളം പള്ളി പെരുന്നാള് പടക്കം പൊട്ടിയിട്ടുണ്ട് അവിടെയൊക്കെ ഞങ്ങളുണ്ടാവും. ഇനി എന്ത് ചെയ്യും?
നമുക്ക് വണ്ടി പോവാടി രണ്ടാൾക്കും കൂടെ.
ആ പിന്നല്ല, ജീവിതം ഒന്നേ ഉള്ളൂ, പറ്റുന്ന എല്ലായിടത്തും പോവാ. വണ്ടി
വിച്ചു വിച്ചു അത് കേൾക്കുമ്പോ അവിടെ നോക്കാൻ പോരും.
മാളയില് പള്ളിയില് സാധാ ഒരു കുഞ്ഞു പെരുന്നാളുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം.
ഉം.
വിച്ചുരാ അയ്യോ പറയല്ലേ പറയല്ലേ എന്നോട് പറയരുതേ, വിഷമാണ്.
ഉം.
അങ്ങനെ.
ഇപ്പൊ ഈ ഉണ്ണിക്കുട്ടനെ അഞ്ചോ കൊല്ലായി, എത്ര കൊല്ലായി
ആ അതെ, നമ്മുടെ ഇവിടുത്തെ വീട്ടിലത്തെ അവിടെ ഒരു വട്ടം കണ്ടില്ല, അവിടുത്തെ ചേട്ടൻ ഇറ്റലിയിലാണ് കേട്ടോ. അപ്പൊ ആളൊക്കെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് നാട് കണ്ടത്. അവിടുത്തെ പി ആർ ഒക്കെ കിട്ടിയിട്ട് വേണല്ലോ വരാൻ.
ഈ ആറ് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞെന്നോ എനിക്കൊന്നും അറിഞ്ഞില്ല, അങ്ങനെ പറഞ്ഞല്ലോ.
ആണോ? അറിയില്ല. അല്ല അത് കിട്ടാണ്ട് വരാൻ പറ്റില്ലല്ലോ.
ആ.
അതിപ്പോ ഓരോ പ്രൊഫഷനും ഓരോ.
ആ കിട്ടാണ്ട് വരാൻ പറ്റില്ല എന്നപ്പോ ചേട്ടൻ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇപ്പൊ പോയി. അപ്പൊ നമ്മള് പോട്ടെ.
അമ്പലത്തിലും പള്ളിയിലും ഒക്കെ നൈറ്റ് ഇങ്ങനെ എല്ലാവരെയും കൂട്ടി നടന്നു പോകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എനിക്കിന്ന് നല്ല സന്തോഷമായി.
ആ തീരെ വെട്ടമില്ലാത്ത വഴിവിളക്ക് നോക്കി, തീരെ വെട്ടമില്ല. എന്നാലും ജസ്റ്റ് എന്തെങ്കിലും കിടപ്പൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. അച്ഛൻ വഴിവിളക്ക് കാണുമ്പോഴത്തേക്ക് ടോർച്ച് കത്തും. അത് കഴിഞ്ഞ് അത് കെട്ട് കഴിയുമ്പോൾ അത് മാറി കഴിയുമ്പോഴത്തേക്ക് ടോർച്ച് കത്തിക്കും.
ഇവിടെ വിളക്ക് മറ്റേ വിളക്കിനൊന്നും ലൈറ്റ് ഇടൂല, ഭരണിക്കൊന്നും ഇടുള്ളൂ.
ആ ഭരണിക്ക് ഉത്സവത്തിന് ഇവിടെയൊക്കെ നല്ല വെളിച്ചായിരിക്കും കേട്ടോ. അയ്യോ ഇത് ഇരുട്ടുമയല്ലേ ഗൈസ്. ആ ലൈറ്റ് കണ്ടുപിടിച്ചു ഗൈസ്. ഐഫോൺ യൂസ് ചെയ്ത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. ഇവിടെ നമ്മുടെ ഈ ഇവിടുത്തെ ആ കുളത്തിന്റെ പേരെന്തിട്ടായിരുന്നു?
കല്യാണം.
കല്ലുകുളം. അവരത് പൂട്ടി കെട്ടിയിട്ട് ഇവിടുത്തെ ആൾക്കാരുടെ പിള്ളേരുടെയൊക്കെ ശല്യം കാരണം.
പക്ഷെ യാതൊരു കാര്യമില്ല, ഇവിടെ വണ്ടികൾ കൊണ്ടുവന്ന ആൾക്കാർ നടന്നു.
ആ ഇവിടെ അവര് ഫുള്ള് ഇങ്ങനെ മറച്ചു. ഇവിടെ ഉള്ളവർ കൂടെ പോകാൻ പറ്റാണ്ട. ഈ പിള്ളേര് സ്കൂളിൽ പോകാൻ പറഞ്ഞ് വീട്ടിൽ നിന്ന് വന്നിട്ടേ ഇവിടാണ് കലാപരിപാടി.
ഉം.
കല്ലുകുളത്തിന്റെ അവിടെ നിന്നിട്ടാണ് പിള്ളേരുടെ പരിപാടി. അപ്പൊ അവര് ഫാമിലി ഫുള്ള് കെട്ടി. അപ്പൊ അവര് അപ്പുറത്ത് കൂടെ വഴിയിട്ട്
ഉം. അങ്ങനെ ഒരു ചാടും.
പിള്ളേരോടൊന്നും അതല്ലേ, അല്ലെങ്കിൽ അവരിത് ചാടും. പിള്ളേരോടൊന്നും കളിക്കാൻ പറ്റില്ല. പക്ഷെ എപ്പോഴും പോലീസ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇതൊന്നും അറിയില്ല. ഇത് കൂടെ ഒക്കെ പോകുമ്പോൾ വിച്ചുവിനെ നന്നായിട്ട് മിസ് ചെയ്യുന്ന കേട്ടോ. വിച്ചു ഞാനുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും വർത്താനമൊക്കെ പറഞ്ഞു പതുക്കെ പോണ്ടതാണ്. ഇത് നമ്മുടെ അമ്പലത്തിലോട്ട് പോകാനുള്ള ഷോർട്ട് കട്ടാണ്. മെയിൻ വഴി വേറെ ഉണ്ട്. നമ്മൾ ഷോർട്ട് കട്ട് ചാടി ആണ് പോവാറുള്ളത് കേട്ടോ. ഇത് കൂടാണ് ഉത്സവം. ഉത്സവമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വെട്ടി തെളിച്ച് തെളിച്ച് മൊത്തം ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ പോകാനായിട്ട്. ഒത്തിരി ആൾക്കാരുണ്ടാവും, എപ്പോഴും തിരക്കായിരിക്കും ഈ വഴി കൂടെ.
അവിടെ ചെരുപ്പിട്ടേക്കല്ലേട്ടാ.
നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്, അടിപൊളിയാണ്. വിശേഷ ദിവസങ്ങളിൽ ഇങ്ങനെ ഇടാറുണ്ട് കേട്ടോ വെള്ളം, നല്ല ഭംഗിയാണ്.
ആരം പ്രണമാമ്യഹം. മത്തമാതംഗഗമനം ദാരുണ്യാമൃതപൂരിതം സ്വാമിയേ ശരണമയ്യേ.
എല്ലാ വർഷവും അയ്യപ്പൻ വിളക്കിന് ഞാനും വിച്ചുവും മുടങ്ങാണ്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വിച്ചുവിനെ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
തിരുമുടി നിറയുമീ ദുരിതം ഒഴിയണേ, ഇഹ പരശാന്തി തൻ അമൃതം അരുളണേ, മനസാകും പുലിമേലെ വാഴണേ.
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ മൂന്ന് പേരോടും പറഞ്ഞതാണ് കേട്ടോ, ഐസ്ക്രീം എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ അങ്ങോട്ടേക്ക് നോക്കുകയേ ചെയ്യരുതെന്ന്. എന്നെ ഭയങ്കര അനുസരണ ആയതുകൊണ്ട് അവർ വന്ന വഴി ഓടിയത് ഐസ്ക്രീം വണ്ടിയുടെ അങ്ങോട്ടേക്കാണ് കേട്ടോ. ഞാൻ മേടിച്ച് തരില്ല എന്നുള്ളത് ഞാൻ കൺഫേം പറഞ്ഞത് കൊണ്ട് പിള്ളേർക്ക് മനസ്സിലായി എന്നെ ചുറ്റിപ്പറ്റി നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഗുണവും ഇല്ല എന്നുള്ളത്. അവർ നേരെ അമ്മേനെ പഴത്തൊലി ഇട്ട് വീഴ്ച കേട്ടോ. അമ്മ ജസ്റ്റ് പഴത്തൊലി ഇടേണ്ട ആവശ്യമില്ല, അതിനപ്പുറം തന്നെ വീഴും. അങ്ങനത്തെയാണ് കേട്ടോ. പിള്ളേരെന്തെങ്കിലും ചോദിച്ചാൽ അമ്മ അപ്പം തന്നെ മേടിപ്പിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അച്ഛനെ കൊണ്ട് ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട് എല്ലാം കൂടി. എന്നോട് വേണമെന്ന് ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു ദൈവത്തിനകത്ത് വേണ്ട, കാര്യം എനിക്ക് നല്ല ഒരു വയ്യാഴിക കാര്യങ്ങളൊക്കെ പോണൊക്കെ ഫീൽ ആവുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഇന്ന് എനിക്ക് രണ്ടുപേരും കൂടെ കാണിക്കുന്നത് ഇത് കണ്ടപ്പോൾ എനിക്ക് മറ്റേ നമ്മുടെ നിറോ നിറ സിനിമയ്ക്കകത്തല്ലേ നമ്മുടെ കുഞ്ചാക്കോ ബോബനും അതുപോണക്ക് തന്നെ നമ്മുടെ ശാലിനിയും കൂടെ ഇങ്ങനത്തെ ഒരു പരിപാടിയില്ലേ, എന്ത് കിട്ടിയാലും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറി കഴിക്കുക. എനിക്ക് അങ്ങനെ ഫീലായി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി പോകാം എന്നും പറഞ്ഞിട്ട് അവിടുന്ന് നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
അപ്പം നമ്മൾ ആഹാരം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. പക്ഷെ ഇവിടെ കറണ്ട് പോയി ഗൈസ്. പിള്ളേര് പിള്ളേര് പിടിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഓട്ടപ്പാച്ചിലാണ്. ഐറ്റങ്ങൾക്ക് ഓടാൻ കിട്ടിയ സ്പേസ് ആയോണ്ടേ മാക്സിമം അങ്ങ് യൂസ് ചെയ്യാണ് കേട്ടോ. ഇത് ഒരെണ്ണം പോ നോക്കി, കിണറിന്റെ ചുറ്റുമാണ് കിടന്ന് ഓടുന്നേ. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് കറണ്ട് ഇല്ലാണ്ട് കഞ്ഞി കുടിക്കേണ്ടി വരുമോ ഗൈസ്. നമ്മുടെ ചക്കാമ്പറമ്പിലെ ആന കേട്ടോ. വിഷ്ണു ചേട്ടനും കുഞ്ഞും ഫാമിലിയൊക്കെ വേണ്ട അവിടെ വർത്താനം വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആനയാണ് ഗൈസ്.
കറണ്ട് ഇല്ലെങ്കിലും ഫുഡ് കഴിക്കുന്നിടത്ത് തിരക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു. എന്തായാലും ഞങ്ങളും വന്നതല്ലേ, എന്നാൽ നമുക്ക് കഴിച്ചേക്കാം എന്ന് വിചാരിച്ച് അവിടെ നിന്നപ്പോഴത്തേക്ക് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആഹാരം കിട്ടി. നല്ല അടിപൊളി ചാക്കരി ചോറും നല്ല സാമ്പാറും അതുപോലെ തന്നെ മാങ്ങക്കറിയും, പിന്നെ ഇതെന്താ പറയുക മത്തങ്ങയും അതുപോലെ എലിശ്ശേരിയോ അങ്ങനെ എന്താ എലിശ്ശേരിയോ അങ്ങനെ എന്താ സംഭവം അല്ലേ, മത്തങ്ങയും ചെറുപയറൂടെ വൻപയറൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പുളിയിഞ്ചി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ വടുകപ്പുളിയൻ അച്ചാറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു. നല്ല കുശാല ആഹാരമായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. പക്ഷേ എനിക്ക് അത്ര വലിയ ടേസ്റ്റൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം എനിക്ക് മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ചെറുതായിട്ടൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ അവിടുന്ന് കഴിച്ചേ.
അവനൊളിച്ചിരിക്കുക.
അതൊക്കെ വിച്ചുവിൻ്റെ ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക. ആ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ വിച്ചുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. ഇവിടെ നിന്ന് മൂന്ന് പേരും ഡാൻസും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ഗോതമ്പ് പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് തന്നെ എല്ലാവരും പറഞ്ഞു അടിപൊളി ടേസ്റ്റ് ആയിരുന്നു എന്ന്. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഫീൽ ആയില്ല കേട്ടോ. അപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്. എന്താണത്? എനിക്ക് പനിയാണ്. അപ്പോൾ പനി ആയതുകൊണ്ടാണ് എനിക്ക് ടേസ്റ്റ് ഒന്നും മനസ്സിലാകാത്തതെന്ന് എനിക്ക് അപ്പം മനസ്സിലായി. കാര്യം ചോറ് കഴിക്കുമ്പോഴായാലും കറി കഴിക്കുമ്പോഴായാലും ഒക്കെ എല്ലാവരും പറയുന്നുണ്ട് വാ എന്തൊരു ടേസ്റ്റ്, എന്തൊരു ടേസ്റ്റ്. അപ്പം ഞാൻ അവരുടെയൊക്കെ മുഖത്തോട്ട് നോക്കിയിരിക്കട്ടോ, ഇവരെന്തിട്ട് ഈ പറയുന്നെന്നുള്ള രീതിയിൽ. പിന്നീടാണ് ഗൈസ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, എനിക്ക് നല്ല പനിയാണ് എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ലേ.
ഷുഗർ. അപ്പൊ ഞങ്ങള് പായസം കുടിക്കാനുട്ടോ. ഇവിടെ എന്താ മത്സരിച്ചാണ് ഗൈസ് പായസം കുടിക്കുന്നത്. എല്ലാവർക്കും പായസം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഏ, ഞാനൊരു പകുതി കുടിച്ചപ്പോഴത്തേക്ക് എന്റെ കിളി പോയി. അപ്പൊ ഞാനത് ബാലൻസ് അമ്മയ്ക്ക് കൊടുത്തു. എന്താണ് ഇവിടെ? ഇതാണെങ്കിൽ ഒരു വീഡിയോ എടുക്കലിന്റെ ആശാനാണ് കേട്ടോ. ഈ അതെടുക്കുമോ ഇതെടുക്കുമോ മറ്റേതെടുക്കുമോ ഐറ്റങ്ങളാണെങ്കിൽ അങ്ങനത്തെ ഒരു ലോകമേ ഇല്ല. ഏ
വിഷ്ണുവിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
വിഷ്ണുവിന്റെ കൂടെ ഞാൻ കുടിച്ചിരിക്കുന്നു. അങ്ങനെയാണ്. അമ്മ കുടിച്ചു നിർത്തുമ്പോ സമാധാനിച്ചോളാൻ.
അമ്മയുടെ മോന് വേണ്ടി അമ്മ കുടിക്കുന്നു.
അതെ, അമ്മ കുടിക്കുന്നു. അപ്പൊ അതെ, പായസം കുടിച്ച് ഈറ്റങ്ങളുടെ കളിയൊക്കെ കുറച്ചു നേരം കണ്ട് നമ്മള് നേരെ വീട്ടിലോട്ട് പോകുന്നു ഗൈസ്.
കുഴപ്പമില്ല, അവൻ പാൽപ്പായസം കേസരിയും തിന്നുമ്പോ നമ്മ ഇവിടെ നോക്കിയിരിക്കാറാ പതിവ്.
നോക്കിയിരിക്കുക, അവിടെ നല്ല ഒന്നാം തരം ഫുഡാണ്.
ഇതാ
ഐസ്ക്രീം, ഫ്രൂട്ട്സ്, പാൽപ്പായസം, കേസരി.
ഇവിടെ വല്ലവരും ഒരു ഗ്ലാസ് പായസം തന്നാലും നമ്മള് കുടിയണേ.
ആ നമ്മളെ കാണിച്ച് കൊതിപ്പിച്ച് കേസരിയൊക്കെ കുടിക്കും.
പായസം കുടിക്കണം.
അപ്പൊ ഇതൊന്നും വലിയ കാര്യല്ല ഗൈസ്. അമ്പലത്തിൽ വന്ന് ഒരുമീൻ പോയി കളിക്കുന്ന ടീംസിനെ കണ്ടിട്ടുണ്ടോ? അതാണ്ടേ ജാനിയുടെ ടീച്ചർ ജാനിയോടൊന്ന് സംസാരിക്കാം. ജാനിതയെ ഒളിച്ചു, എങ്ങാട് അംഗൻവാടി കൊണ്ടുപോയാലോ ഓർത്തിട്ടാ.
ഈ നേരത്ത് വല്ലോരും അംഗൻവാടിയിൽ കൊണ്ടുപോവാ.
പോകുന്നതിന് മുമ്പ് നമ്മുടെ ആനനെ ഒന്ന് വന്ന് കാണാന്ന് വിചാരിച്ചു ഗൈസ്. ഇപ്പൊ കറണ്ട് വന്നപ്പോ അവൻ വർക്കിംഗ് ആയി കേട്ടോ. അപ്പൊ അവനൊന്ന് കാണാന്ന് വിചാരിച്ചു. ദേ അവളുമാരെന്തിയെ പോയി വലിച്ചു വലിക്കണം. തൊട്ട് നോക്കിയതാണോ? ജീവനുള്ള ആനനെ പോണക്ക് പോയി തൊട്ടോണ്ടിരിക്ക ആന്റി. ആളെ എന്തൊക്കെ ഇട്ട് മൂടിയൊക്കെ ആണ് കേട്ടോ വെക്കാറുള്ളത്. ഇങ്ങനെ വെക്കാറില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പോകുമല്ലോ, പൊടി പിടിച്ച് പോകുമല്ലോ. അപ്പൊ എന്തോ ഒരു ഇതിന് വേണ്ടിട്ട് എന്തോ ഒരു ഷീറ്റൊക്കെ മേടിച്ച് മൂടിയൊക്കെയാണ് കേട്ടോ. ഇത് കണ്ണൊക്കെ അനങ്ങുന്നുണ്ട് കണ്ടോ, കണ്ണൊക്കെ അനങ്ങുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ ആനനെ വെല്ലൂല ഇങ്ങനെ നോക്കുമ്പോ, കറക്റ്റ് ഒറിജിനൽ പോണക്ക് തന്നെ.
നമ്മുടെ ചക്കാമ്പറമ്പിലെ ആനേനെ കണ്ടിട്ട് എന്ത് ചെയ്താൽ പിള്ളേരൊന്നും വരത്തില്ല കേട്ടോ. പിള്ളേർക്കൊരു ക്യൂരിയോസിറ്റിയാണ്, ജീവനില്ലാത്ത ആനേനല്ലേ തൊടാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പിള്ളേരുടെ വിചാരം എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ജീവനുള്ളതിൻ്റെ അടുത്ത് ചെന്ന് നിൽക്കാണ്ട് എല്ലാവർക്കും പേടിയാണല്ലോ. അപ്പം അതുകൊണ്ടൊന്ന് തൊട്ട് നോക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാനിക്കുട്ടീനെ ഇപ്പം അളിയനെടുത്ത് തൊടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ജാനിക്കുട്ടി അയ്യോ എന്നൊരു അലർച്ചയുണ്ട് കേട്ടോ. അവിടെ നിന്ന് എല്ലാവരും പൊട്ടിച്ചിരിച്ചു കേട്ടോ. ജാനിക്കുട്ടിയുടെ ആ ഒരു അലർച്ച കേട്ടിട്ട് അമ്മാതിരി പേടിച്ചു തൂറിയാണ്. ജീവനില്ല എന്നൊക്കെ പറഞ്ഞാലും പുള്ളിക്കാരത്തേക്ക് അതിങ്ങനെ ചെവിയൊക്കെ അനങ്ങുന്നത് കാണുമ്പോഴത്തേക്ക് എന്തോ ഒരു പേടിയാണ് കേട്ടോ. പക്ഷെ പാറൂനും മുഞ്ഞൊക്കെ അത് തീരെ ഇല്ലേ.
അപ്പൊ നമ്മൾ അമ്പലത്തിലൊക്കെ തൊഴുത് പെറുക്കി ആഹാരമൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. ആ ആ
നിക്ക് പൂജ, അവ കൈ ഓടിക്കാൻ വണ്ടി വരും.
ജാനിക്കുട്ടി അങ്ങ് പോയതാട്ടോ. അവിടുന്ന് അച്ഛൻ കടയിൽ കിടന്നിട്ട് ചോടി ഓടി വന്നു. അച്ഛൻ ചോദിച്ചു വടി എവിടെ എന്ന് ചോദിച്ചാൽ ജാനി തിരിഞ്ഞോടി കേട്ടോ പേടിച്ച്. ആ ഇവിടെ ഇരിക്കണമെന്ന് ഞാനും പലപ്പോഴൊക്കെ ആഗ്രഹിക്കുന്ന ഈ അച്ഛനൊക്കെ ഇരിക്കുന്ന ഇവിടെയാണ്. നമ്മുടെ ഇവിടുത്തെ കാരണവന്മാരെല്ലാം ഇവിടെ ഉണ്ടാവും വൈകുന്നേരം ആയാല്.
പെണ്ണുങ്ങൾക്ക് വേണ്ട സൂക്കേടാണ്,
ഇടിഞ്ഞു പൊളിഞ്ഞു വീഴോ? ഏ
വിച്ചല്ല,
പെണ്ണുങ്ങൾക്ക് വേണ്ട സൂക്കേടാ.
നിങ്ങൾക്കോ ആരറിയാ?
ഞാൻ
ആ വിച്ചുവിനോട് ആ വീഡിയോ ആണ് അമ്മ വിച്ചു വീഡിയോ ഇപ്പൊ വിച്ചു ആക്കി.
വിച്ചുവിനോട് വിച്ചോന്ന് വിചാരിച്ചിട്ടാ വീഡിയോ.
അമ്മയ്ക്ക് പറയാനുള്ളതെല്ലാം അമ്മ വീഡിയോ കൂടെ പറയും വിച്ചു കേക്കാൻ.
നല്ല സാരിയാണ്, പക്ഷെ ബ്ലൗസ് കൊണ്ട് കാട്ടി കളഞ്ഞ.
ഈ സാരി ആര് മേടിച്ചോ?
എന്റെ മോൻ എന്റെ മോൻ വെച്ചു.
ഉം മോനൊന്നല്ല, ഞാനായിരിക്കും സെലക്ഷൻ.
അല്ലല്ല, ഞാൻ
ആ നിങ്ങളൊരുമിച്ച് പോയി മേടിച്ചത്.
ചവിട്ടത്തിന് ഞാൻ മതിൽ കിടന്ന അപ്പത്തേക്ക് പോകും.
പക്ഷെ ദർഗ എന്റെ ആയിരിക്കും.
ആ തിരക്കാൻ
അതെങ്കിലും സമ്മതിച്ചല്ലോ.
അല്ല, അതിന്റെ ബ്ലൗസേ.
ചക്ക മാങ്ങിയ പോലെ.
ആ അതന്നെ,
ആ ഒരു ചർച്ചയില്ല.
പക്ഷെ ഇപ്പൊ അങ്ങനെ എന്താണ് വെറൈറ്റി.
നമ്മള് എങ്ങനത്തെ ഡ്രസ്സ് ഇടണോ അതാണ് ഇപ്പത്തെ ട്രെൻഡ്.
ആ അതെ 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 ട്രെൻഡ്.
ഞാൻ എന്റെ അമ്മ ഞാൻ അങ്ങനെയൊക്കെ പറയട്ടോ, ഒന്നും കാര്യമില്ല.
ആ അതൊന്നും സീനില്ല നമുക്ക്. ദേ അവിടെ വന്ന് ചെരുപ്പൂരി. ഇനി അതൊന്നേന്ന് ഇടിക്കണം. ഈ ജാനിക്കുട്ടി അങ്ങനെയാണ്, ചെരുപ്പ് ഇട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛനെ പോണക്കാ.
ജാനിക്ക് മാത്രം വെള്ളപ്പൊക്കം.
ആ വെള്ളപ്പൊക്കം പാവാടയും പൊക്കി പിടിച്ച്
തടാകത്തിലാണോ?
അപ്പച്ച വടി എടുക്കുന്ന പറഞ്ഞപ്പോഴത്തേക്ക് ജാനിയുടെ കിളി നാല് സൈഡിൽ കൂടെ പോയി. ഉള്ള ജീവനും കൊണ്ട് ഓടി.
ഞാൻ നമ്പില്ല.
മാ ഇച്ചിരി കുടിച്ചിട്ട് കൂളായ മാങ്ങയില്ല.
പക്ഷെ ഇത് തന്നെ ഒരു കണക്കിന് ഇല്ല.
അത് മാങ്ങയാണോ അതോ മാങ്ങ എന്ത് മായ ജ്യൂസാണോ? ആ ഇവിടെ ഇരിക്കാൻ നല്ല രസാട്ടോ. കാഴ്ചയൊക്കെ കണ്ട് കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാ. വെറുതെ അല്ല ഇവര് വൈകിട്ടാകുമ്പോ ഇവിടെ വന്നിരിക്കുന്നേ. ഉണ്ടോ അവിടെ നിന്ന് എല്ലാ വണ്ടികളുടെയും കുറ്റം പറയാം,
വാ വാ
ജാനി പായസം കുടിച്ചോ?
സൊറ പറയാം. ഉം ഒരു ഗ്ലാസ് ഒക്കെ തട്ടിട്ടേക്കാ.
ഏ പ്രസാദം.
വാ വാ.
ആ ബാ പോവാ.
ജാനിയുടെ.